സ്വർലോകറാണിയാകും സ്വർഗീയ കന്യകയെ ഈശോയിലെത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ.
August പതിനഞ്ച് പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപിത. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പിയൂസ് പാപ്പ മറിയത്തിന്റെ സ്വർഗാരോപണം ഒരു വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് പറഞ്ഞു: ഉത്ഭവ പാപത്തിന്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രയായി സൂക്ഷിക്കപ്പെട്ടിരുന്ന നിർമ്മല കന്യക അവളുടെ ഇഹലോകവാസത്തിന്റെ പരിസമാപ്തിയിൽ ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു. കർത്താവ് അവളെ എല്ലാറ്റിൻ്റെയും രാജ്ഞിയായി ഉയർത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണം എത്രയോ മഹനീയം! പിതാവായ ദൈവത്തിന്റെ മകളും പുത്രനായ ദൈവത്തിന്റെ അമ്മയും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ മണവാട്ടിയുമായ പരിശുദ്ധ അമ്മ ഇന്നേ ദിവസം ഞങ്ങൾക്കായി അങ്ങയോട് ചോദിക്കുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.
സ്വർലോകറാണിയാകും സ്വർഗീയ കന്യകയെ, സ്വർലോകറാണിയാകും സ്വർഗീയ കന്യകയെ, ഈശോയിലെത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ. ഈശോയിലെത്തിയിടുവാൻ ഞങ്ങളെ നിത്യവും കാത്തിടണേ. അലകടലല നുര ചിതറിയ പോലെ അമ്മേ നിൻ കൃപകൾ വരമഴയായി പൊഴിയൂ. അനുപമമതിമോഹനമീ നിമിഷം അമ്മേ തവ സന്നിധി എന്നും അതിധന്യം.